വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വാങ്ങാൻ മന്ത്രിസഭാ തീരുമാനം. വായ്പയായി തന്നെ സ്വീകരിക്കാമെന്ന് കേന്ദ്രത്തെ അറിയിക്കും. എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയിലാണ് സംസ്ഥാനത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകുന്നത്. സാധാരണ തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായമാണ് വി ജി എഫ്. വായ്പയായി തുക അനുവദിച്ചതിൽ സംസ്ഥാനം പ്രതിഷേധിച്ചിരുന്നു. വി ജി എഫ് ഗ്രാന്റായി നൽകണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാടെന്ന് മന്ത്രി വി എൻ വാസവൻ. ഗ്രാന്റായി പണം നൽകണമെന്ന കാര്യത്തിൽ കേന്ദ്രവുമായി ചർച്ച തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
ലോണായിട്ട് മാത്രമേ അനുവദിക്കൂ എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോരാ, അത് ഗ്രാൻഡായി വേണമെന്നുള്ളിടത്ത് പൊതുവിലതാണ് നൽകി വന്നിരുന്നത്. അത് തുടർന്നാണ് നമ്മൾ അഭിപ്രായപ്പെട്ടത്. ഏതായിരുന്നാലും ഇപ്പോൾ വി ജി എഫ് അവർക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് നമ്മളത് ഇപ്പോൾ നിലവിൽ വി ജി എഫ് വാങ്ങാൻ തന്നെ തീരുമാനിച്ചു.
വായ്പയായി തന്നെ വാങ്ങാൻ തീരുമാനിച്ചു.
ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായി ഇപ്പോൾ വാങ്ങേണ്ടി വരും. ഭാവിയിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റുമായി ആശയവിനിമയം നടത്തി ഈ കാര്യത്തിൽ ഗ്രാൻഡായി മാറ്റിയെടുക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കും.
തിരുവനന്തപുരത്ത് നിന്ന് കെ ആർ സാജു കൂടുതൽ വിവരങ്ങൾ നൽകും. സാജു, വായ്പയായിട്ടാണ് വി ജി എഫ് ഫണ്ട് അനുവദിക്കുന്നതെങ്കിൽ പോലും അത് നിഷേധിക്കേണ്ടതില്ല, അത് വാങ്ങാം എന്ന് തന്നെയാണോ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തത്?
ദിവ്യ, എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയാണ് വി ജി എഫ് I സംസ്ഥാനത്തിന് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ടത്. അത് തൂത്തുക്കുടി മാതൃകയിൽ ഗ്രാന്റായി നൽകണം എന്ന ആവശ്യമായിരുന്നു സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ വായ്പയായി നൽകാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്ന നിലപാടിൽ കേന്ദ്ര സർക്കാർ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്രവുമായി ഇക്കാര്യത്തിൽ ഒരു ഏറ്റുമുട്ടൽ വേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അത് തൽക്കാലം വായ്പയായി തന്നെ വി ജി എഫ് വാങ്ങാം എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഇത് സംസ്ഥാനത്തിന് കനത്ത നഷ്ടമായിരിക്കും വരുത്തിവെക്കുക. എണ്ണൂറ്റി പതിനെട്ട് കോടിക്ക് പകരം ഏതാണ്ട് പതിനായിരം കോടിയോളം രൂപയായിരിക്കും തിരിച്ചടയ്ക്കേണ്ടി വരിക. കാരണം രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് മുതലാണ് വിഴിഞ്ഞം പദ്ധതി ലാഭത്തിലേക്ക് പൂർണ്ണമായും എത്തുക. അപ്പോൾ മുതലുള്ള വരുമാനത്തിന്റെ, സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനമാണ് ഈ നിബന്ധന പ്രകാരം കേന്ദ്ര സർക്കാരിന് തിരികെ നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് ഏതാണ്ട് എണ്ണായിരം കോടിക്കും പതിനായിരം കോടിക്കും അടുത്തേക്കൊക്കെ അക്കാലമാകുമ്പോൾ അത് എത്തിച്ചേരും എന്നാണ് കരുതപ്പെടുന്നത്. ഇത് സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടാക്കുന്നതിനാലാണ് ഇത് ഗ്രാന്റായി നൽകണം എന്ന ആവശ്യം സംസ്ഥാനം ഉന്നയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പദ്ധതിയുടെ ഉദ്ഘാടനം അടക്കം നടക്കേണ്ടതുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കിക്കൊണ്ട് തൽക്കാലം വായ്പയായി സി വാങ്ങാം, അതിനുശേഷം ഗ്രാന്റാക്കണമെന്ന ആവശ്യത കൂടുതൽ ശക്തമായി ഉന്നയിച്ച് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താം എന്ന ഒരു തത്വത്തിലുള്ള ധാരണയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ദിവ്യ.
യെസ്.